പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ ശത്രുവിനെ കണ്ട് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും? കല്യാണിയുടെ ജീവൻ എന്തൊക്കെ സംഭവിച്ചാലും രക്ഷിച്ചേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അയാൾ ഇതേ തുടർന്ന് നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അവൾക്കൊന്നും സംഭവിക്കരുത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കൂടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കിരൺ കാര്യങ്ങൾ അറിയാനിടയായതിനെ തുടർന്ന് തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു ചതിയുമായി മുന്നിലേക്ക് എത്തുകയാണ്. അതോടെ ഈ കാര്യങ്ങളെല്ലാം കിരൺ അറിയാനിടയായതിനെ തുടർന്ന് കിരൺ വീണ്ടും അവനെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. കല്യാണിയെ കാണാൻ ഇല്ല, ആ വാർത്ത പ്രചരിക്കുകയാണ്. എവിടേക്കാണ് കല്യാണി പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും ഇപ്പോൾ ലഭിക്കാത്തത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.